Hi hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും അല്ല. വൈകുന്നേരം മക്കൾക്ക് ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോ എന്തായാലും ചായയും ന്യൂഡിൽസും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ന്യൂഡിൽസ് ഉണ്ടാക്കുക കേട്ടോ. നല്ലതല്ല എന്നൊക്കെ അറിയാം, എന്നിരുന്നാലും ഇപ്പൊ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പ അതല്ലേ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. അപ്പോ ന്യൂഡിൽസ് തയ്യാറാക്കട്ടെ. പിന്നെ എന്തായാലും ക്ലാസ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ വീട്ടിലിരിക്കുമ്പോ ഒരു നാലുമണി സമയമൊക്കെ ആകുമ്പോ എന്തെങ്കിലുമൊക്കെ ചായക്ക് വേണം അല്ലേ? അപ്പൊ അങ്ങനെ നമ്മള് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ തയ്യാറാക്കുമ്പോ എങ്ങനെയാന്ന് വെച്ചാൽ പാൻ അടുപ്പത്ത് വെക്കും. അത് ചൂടായി വരുമ്പോ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലോ വെളിച്ചെണ്ണയോ, ഇതിപ്പോ സൺഫ്ലവർ ഓയിലാണ്, പിന്നെ കുറച്ച് സവാള, അങ്ങനെയുള്ള വെജിറ്റബിൾസ് നമ്മളതിലുള്ളത് എന്തൊക്കെയാ ഉള്ളത് വെച്ചാൽ അത് ഇടും. ഇപ്പൊ ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ നമ്മള് ഓയിൽ ഒഴിച്ചു, കുറച്ച് വെള്ളം, നമ്മളുടെ നൂഡിൽസ് ഒന്ന് വെന്ത് വരുന്നതിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മൾ അതിലുള്ള മസാല ഇഷ്ടമുള്ളവർക്ക് ഇടാം, കാരണം അതൊക്കെ ശരീരത്തിന് അത്ര നല്ലതല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. നമ്മളുടെ വീട്ടിലുള്ള ഉണ്ടാക്കിയുള്ള ഗരം മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ മസാലകളൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കുക. ഇവിടെ ഇപ്പൊ ഞാൻ അതന്നെയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ആ മസാല ഇട്ടു. അപ്പൊ അത് നന്നായിട്ട്, പിന്നെ വേറൊന്നും ചെയ്യേണ്ടതില്ല അല്ലെ, വളരെ സിമ്പിളാണ്. അപ്പൊ കുട്ടികൾക്ക് ന്യൂഡിൽസ് എന്ന് വെച്ചാൽ വളരെ പ്രിയപ്പെട്ടതുമാണ്. എന്നും കഴിക്കുന്ന അത്ര ശരിയൊന്നുമല്ല, നല്ലതുമല്ല. അപ്പൊ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ ആവശ്യപ്പെടുമ്പോ ഉണ്ടാക്കി കൊടുക്കാറുണ്ടെന്ന് മാത്രം. വയറിന് നല്ലതല്ല അത്. അങ്ങനെ നമ്മള് ആ മസാലകളെല്ലാം ചേർത്തു. അപ്പൊ വെള്ളത്തിൽ നന്നായിട്ടത് ചേർന്ന് എന്താ പറയാ എല്ലായിടത്തും ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ നൂഡിൽസ് അതിലേക്കിടും. ഇത്രയേ ഉള്ളൂ പണി. അതൊന്നുണ്ട് തിളച്ച് വരുമ്പോഴേക്ക് നമ്മളെ നൂഡിൽസ് വേവാൻ അധികം പണിയൊന്നുമില്ല, പെട്ടെന്നായി കിട്ടും. അപ്പൊ ഇത് ഉണ്ണിക്കുട്ടൻ ട്യൂഷന് പോയിരിക്കുകയാണ്. വരുമ്പോഴേക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മക്കൾക്കൊരു സന്തോഷമാണ്. അപ്പൊ എന്തെങ്കിലും ഒന്ന് വേണം അല്ലെ, വീട്ടിലെത്തുക എന്ന് പറയണത്. അപ്പൊ ജോലി കഴിഞ്ഞ് വരുന്ന എന്റെ അവസ്ഥ എനിക്കറിയാം. വീട്ടിലെത്തിയാൽ തന്നെ എന്തെങ്കിലും ഒരു ആശ്വാസമാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. അതുവരെയൊക്കെ നമുക്ക് ജോലി സ്ഥലത്താകുമ്പോൾ നമുക്ക് അതിന് അങ്ങനെ ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രതീക്ഷയാണ്, എന്തെങ്കിലും എടുത്ത് കഴിക്കാലോ, അല്ലെങ്കിൽ ഒരു റിലാക്സേഷൻ അല്ലേ. അപ്പൊ അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് വെച്ചാൽ നല്ല സന്തോഷമല്ലേ കുട്ടികൾക്ക്. പിന്നെ പോരാത്തതിന് ഇന്ന് മോളും ഉണ്ട് വീട്ടില്. അപ്പൊ അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവളെ ഉദ്ദേശിച്ചാണ് ഇപ്പൊ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നമ്മളെ നൂഡിൽസ് മസാലകളൊക്കെ ചേർത്തു, നമ്മളെ നൂഡിൽസിന്റെ എല്ലാം അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടാ. ഇനി അതൊക്കെ ഒന്ന് ആവട്ടെ. ആയി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് കഴിക്കും. ഓക്കെ, ബായ്. ഇനി പിന്നെ കാണാട്ടോ എല്ലാവരും.